അമിതമായിട്ട് നമുക്ക് sugar ക്രേവിങ്സ് ഉണ്ടാവുന്നത് കൊണ്ടാണ് നമുക്ക് വെയിറ്റ് ഗെയിനും അതേപോലെ തന്നെ പല രീതിയിലുള്ള മെറ്റബോളിക് ഡിസോർഡേഴ്സും ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ഡയറ്റ് പ്ലാനിൽ നിന്ന് sugar റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് ബോഡിയിൽ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ അസുഖത്തിൽ നിന്നാണ് നമുക്കൊരു പ്രിവെൻഷൻ കിട്ടുക ഈ sugar കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. sugar എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. പക്ഷേ അമിതമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല രീതിയിലുള്ള മെറ്റബോളിക് ഡിസോർഡേഴ്സും അല്ലെങ്കിൽ മെറ്റബോളിക് സിൻഡ്രോംസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിലെ എനർജി മെയിൻറ്റെയിൻ ചെയ്യാനും പല രീതിയിലുള്ള മെറ്റബോളിസത്തിനും എല്ലാം sugar അത്യാവശ്യമാണ്. പക്ഷേ sugar അമിതമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് diabetes, fatty liver, PCOD, thyroid അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അമിതമായിട്ട് നമ്മൾ sugar കൺസ്യൂം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓയിലി ആഹാരങ്ങളൊക്കെ കൺസ്യൂം ചെയ്യുമ്പോൾ നമ്മളെ ബോഡി തന്നെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന പ്രക്രിയയിലേക്ക് നീങ്ങി പോവുകയും അത് പിന്നീട് വെയിറ്റ് ഗെയിൻ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഷുഗറിന് പകരമായിട്ട് അല്ലെങ്കിൽ sugar അടങ്ങിയിട്ടുള്ള ആഹാരത്തിന് പകരമായിട്ട് നമ്മൾ എന്ത് കഴിക്കണമെന്ന് സംശയങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ റൈസ് ഡെയിലി ബേസിസിൽ കഴിക്കുകയാണെങ്കിൽ, വൈറ്റ് റൈസ് കഴിക്കുകയാണെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്തിട്ട് ബ്രൗൺ റൈസ് കഴിക്കുക. അതായത് മട്ടയരിയോ കുത്തരിയോ അല്ലെങ്കിൽ ഞവര, തിന പോലത്തെ ആഹാരങ്ങൾ കഴിക്കാൻ തുടങ്ങുക. അതുപോലെ തന്നെ റൈസിൻ്റെ പോർഷനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു പ്ലേറ്റിൻ്റെ 1/4 മാത്രം റൈസ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ക്വാണ്ടിറ്റി റെഡ്യൂസ് ചെയ്തിട്ട് മറ്റുള്ള ആഹാരങ്ങൾ അതിൽ കൂട്ടിയെടുക്കാൻ ശ്രമിക്കുക. റൈസിൻ്റെ കേസസ് ഇങ്ങനെ ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നോക്കുമ്പോൾ ഫ്രൂട്ട്സിൽ എപ്പോഴും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ തന്നെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ വെയിറ്റ് ഗെയിൻ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ മറ്റ് കണ്ടീഷൻസ് എന്തെങ്കിലും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. പലർക്കുള്ള സംശയങ്ങളാണ് ഈ ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളൊന്നും അങ്ങനെ വരത്തില്ല എന്നാണ്. പക്ഷേ എല്ലാ ഫ്രൂട്ട്സും നമുക്ക് ഒരു ഹെൽത്തി ഫോമിൽ കഴിക്കാൻ പറ്റത്തില്ല, ചിലത് അൺഹെൽത്തി ആവും. ഇപ്പം നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റുമോ എന്നുള്ള രോഗികൾ, ഒരുപാട് രോഗികൾ ചോദിക്കാറുണ്ട്. നേന്ത്രപ്പഴം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, പക്ഷേ അധികം പഴുക്കാത്തതായിട്ടുള്ളത് കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വെയിറ്റ് ലോസ് ആണെങ്കിൽ അത് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. പക്ഷേ ഡയബറ്റിസ് രോഗികളൊക്കെ ആണെങ്കിൽ അധികം പഴുക്കാത്ത നേന്ത്രപ്പഴം തന്നെ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് മാംഗോ, അതേപോലെ തന്നെ ജാക്ക് ഫ്രൂട്ട്, ഗ്രേപ്സ്, ചിക്കു, ഇതിലൊക്കെ അത്യാവശ്യം ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ്. ഒരു 65 എബോവ് ഒക്കെയാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കേസസിൽ നമ്മൾ അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് തന്നെ എടുക്കാം. ഇപ്പോൾ പേരക്ക കഴിക്കാവുന്നതാണ്, ആപ്പിൾ കഴിക്കാം. ആപ്പിളൊക്കെ നമുക്ക് നല്ല ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം വയറ് ഫുള്ളായിട്ടിരിക്കാനും പിന്നെ പോളിഫിനോൾ കണ്ടൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വയറിലെ ഈ പറഞ്ഞുള്ള ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. പിന്നെ അത്യാവശ്യം പൊമോഗ്രാനൈറ്റ് അല്ലെങ്കിൽ അനാറ് കഴിക്കാം. ഈ അനീമിയ ബുദ്ധിമുട്ടുകൾ, വീക്ക്നെസ് പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. പിന്നെ അത്യാവശ്യം വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ വാട്ടർ മെലൺ നിങ്ങൾക്ക് അത്യാവശ്യം ഉൾപ്പെടുത്താവുന്നതാണ്. Then ഈ പാഷൻ ഫ്രൂട്ടൊക്കെ ഈ ഉറക്കക്കുറവിനും ബ്ലഡ് പ്രഷർ വേരിയേഷൻസിനും ഹൈപ്പർ ടെൻഷൻ ബുദ്ധിമുട്ടുകൾക്ക് ഡയബറ്റീസിനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഫ്രൂട്ട്സ് മാക്സിമം പ്രിഫർ ചെയ്യുക. ഫ്രൂട്ട്സൊക്കെ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് സാലഡ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടൊക്കെ ആക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ യോഗേർട്ടൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു മെയിൻ ഫുഡായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ ഇനിയിപ്പോൾ വെജിറ്റബിൾസിലൊക്കെ ആണെങ്കിൽ ലീഫി വെജിറ്റബിൾസ് അത്യാവശ്യം കഴിക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ sweetpotato കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള tomato, then cauliflower, broccoli, cabbage ഇതൊക്കെ അത്യാവശ്യം കഴിക്കാവുന്നതാണ്. ഇതിൽ അത്യാവശ്യം ഫൈബർ ഉണ്ട്, അതേപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. പിന്നെ നട്ട്സ് ഒരു 5 മുതൽ 10 ഗ്രാം വരെ നിങ്ങൾക്ക് നട്ട്സ് കഴിക്കാവുന്നതാണ്. ഒരു 11 മണിക്കോ അല്ലെങ്കിൽ ഒരു വൈകിട്ട് 4 മണിക്കോ ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ ഒരു പാറ്റേണിൽ നമ്മളെ ഒരു ബാലൻസ് ഡയറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുവിധം വെയിറ്റ് ലോസിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മെറ്റബോളിക് ഡിസോർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ sugar കൺട്രോൾ ചെയ്ത് വരിക എന്ന് പറയുമ്പം അല്ലെങ്കിൽ sugar കൂടി വരുന്ന അല്ലെങ്കിൽ ഷുഗറിൻ്റെ ക്രേവിങ്സ് ഉണ്ടാവുക എന്ന് പറയുമ്പം നമ്മളെ ഗട്ടിൽ ഈ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ഉള്ളത് കൊണ്ടാണ് എസ്പെഷ്യലി ഈ sugar ക്രേവിങ്സ് ഉണ്ടാവുന്നത്. ഈ SIBO, small intestinal bacterial overgrowth പോലത്തെ കണ്ടീഷൻസ് വരുമ്പോഴാണ് നമുക്ക് sugar ക്രേവിങ്സ് ഉണ്ടാവുന്നത്. ആ sugar ക്രേവിങ്സ് ഉണ്ടാവുന്ന സമയത്ത് എന്തെങ്കിലും ഒരു നട്ട്സ് കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാലഡ് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് കഴിക്കാൻ ശ്രമിക്കുക. പകരം നമ്മൾ ആ സമയത്ത് ജങ്ക് ഫുഡ് കഴിക്കുക, കൂടുതൽ മധുരപലഹാരങ്ങൾ കഴിക്കുമ്പോഴാണ് അത് വെയിറ്റ് ഗെയിനിലേക്ക് ലീഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് റൈസിന് പകരമായിട്ട് നിങ്ങൾക്ക് ക്യുനോവ, മില്ലറ്റ്സ് ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ബാർലിയൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ഓട്സ് ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പം നമ്മൾ sugar കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഷുഗറിനെ കുറയ്ക്കുന്ന ആഹാരങ്ങൾ ഉൾപ്പെടുത്തുക, ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി നമ്മുടെ ശരീരത്തിൽ sugar റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഷുഗറിൻ്റെ ഇൻടേക്ക് കുറച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരും? മെറ്റബോളിക് ഡിസോർഡേഴ്സ് പ്രിവെൻറ്റ് ചെയ്യും, വെയിറ്റ് ലോസിന് ഹെൽപ്ഫുൾ ആണ്. അതേപോലെ രക്തക്കുഴലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, ഹൃദ്രോഗത്തിൻ്റെയും സ്ട്രോക്കിൻ്റെയും പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമ്മൾ അഫക്റ്റ് ചെയ്യില്ല. തൈറോയിഡിൻ്റെ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കുടവയർ അല്ലെങ്കിൽ ബെല്ലി ഫാറ്റ് ഒക്കെ കൺട്രോൾ ചെയ്യും. Then fatty liver പ്രശ്നങ്ങൾ, സ്റ്റോൺ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ്, കോളിലിത്തിയാസിസ്, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ അമിതമായിട്ട് sugar കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നിലൊക്കെ നല്ല രീതിയിലുള്ള എക്സിമ, ഡെർമറ്റൈറ്റിസ് കംപ്ലയിൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ കേസസ് ഒക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ ഗട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡയറ്റ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അത്യാവശ്യം തൈര്, മോര്, പഴങ്കഞ്ഞി, അച്ചാറൊക്കെ അത്യാവശ്യം ഉൾപ്പെടുത്തുക. പിന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഡെയിലി ബേസിസിൽ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഷുഗറിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹോൾ ബാലൻസ് ഡയറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാലുള്ളൂ ഷുഗറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനോടൊപ്പം തന്നെ നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നല്ലപോലെ വർക്കൗട്ടുകളും ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണമൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ റൂട്ട് കോസ് എന്ന് പറയുന്നത് ഈ ഒരു sugar ഇൻടേക്ക് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഷുഗറിൻ്റെ ഇൻടേക്ക് കൊണ്ടാണ് ഈ ഒരു അമിതമായിട്ട് നമുക്കൊരു ക്ഷീണം തോന്നുകയും ശരീരത്തിൽ നിന്ന് വേദനയും അതേപോലെ ബോഡി പെയിനൊക്കെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്തായാലും ചിലപ്പോൾ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് കൊണ്ടായിരിക്കും അങ്ങനെയും കാണിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ട് sugar എടുത്തു കഴിഞ്ഞാലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ബുദ്ധിമുട്ടുകൾ എന്താണെങ്കിലും അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു സൈഡ് കൂടെ കൊണ്ടുപോവുക. അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റും, അതായത് sugar കൺട്രോൾ ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്തുക. sugar എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നത് മധുര പലഹാരങ്ങൾ മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന ചോറ്, കാപ്പി, പഞ്ചസാര ഇതിലെല്ലാം sugar അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആഹാരങ്ങളൊക്കെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ ഒരുവിധം മെറ്റബോളിക് ഡിസോർഡേഴ്സ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.